തുടർച്ചയായിട്ടുള്ള ആറാം ദിനവും കേരള ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മലയാള ചിത്രം എക്കോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks ആർമിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാമത് എക്കോ എന്ന് പറയുന്ന സിനിമയുടെ ആറാം ദിനമായിട്ടുള്ള ഇന്നലത്തെ Kerala collection report, world wide collection റിപ്പോർട്ടൊക്കെയാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം രഞ്ജിത്ത് അയ്യത്താൻ അണിയിച്ചൊരുക്കിയ എക്കോ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്നു. ഇപ്പോൾ ചിത്രം റിലീസിലെത്തി ആദ്യ ആഴ്ച പിന്നിടാറായപ്പോൾ ഗംഭീര അഭിപ്രായങ്ങൾ, വമ്പൻ ബോക്സ് ഓഫീസ് കളക്ഷനാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. സന്ദീപ് പ്രദീപ് കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ചിത്രത്തിൽ നരേൻ, വിനീത്, ബിനു പപ്പു, അശോകൻ തുടങ്ങി മലയാളത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിനിരന്നിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് മാത്രം ഏകദേശം ഒരു കോടി മുപ്പത്തേഴ് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം രണ്ട് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. സ്കാനിംഗ് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം ചിത്രം ആദ്യ ആറ് ദിവസങ്ങൾ പിന്നിടുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം പതിനെട്ട് കോടി രൂപയോളം സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് മലയാള മലയാള സിനിമയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവസാന ഒരു ടൈമിലൊരു വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ അടിക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ എക്കോ എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കുന്ന കളക്ഷൻ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ, ചിത്രത്തിന് വരും ദിവസങ്ങൾ ഇതേ കളക്ഷൻ നിലനിർത്തി അൻപത് കോടിയോ നൂറ് കോടിയോ സ്വന്തമാക്കാൻ സാധിക്കുമെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പം എക്കോ എന്ന് പറയുന്ന മലയാള ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പിന്നെ എക്കോ എന്ന് പറയുന്ന സിനിമ ഫൈനൽ എത്ര കോടി വരെ സ്വന്തമാക്കുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.